Hi, good morning. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ്, എനിക്കും ഉണ്ട് പരാതി. എന്റെ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാവരും ഒന്ന് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്നെ ഒന്ന് അഭിനന്ദിക്കുന്നില്ല. എനിക്കെന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവർ എന്നെ ഒന്ന് വന്ന് ഒന്ന് കെട്ടിപ്പിടിച്ച്, നീ സങ്കടപ്പെടണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് സമാധാനിപ്പിക്കുക എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും എല്ലാം ഒന്നും എപ്പോഴൊന്നും കിട്ടണമെന്നില്ല. ചില സമയങ്ങളിൽ കിട്ടാൻ, ചില സമയങ്ങളിൽ കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എങ്കിൽ ആ സമയത്ത് നമുക്ക് നമ്മളെ ഒന്ന് കോൺഫിഡൻസ് ചെയ്യാൻ, നമ്മുടെ മനസ്സിന് നമുക്കൊന്ന് സന്തോഷം തരാൻ, നമ്മൾ നമ്മളെ സെൽഫായിട്ട് സ്നേഹിച്ചു നോക്കിയേ. ഞാൻ ചില സമയങ്ങളിൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്ന സമയത്ത്, ഭയങ്കരമായിട്ട് വിഷമം വരുന്ന സമയത്ത് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കും. സീരിയസ്ലി ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കും. നീ സങ്കടപ്പെടണ്ട, നീ വിഷമിക്കണ്ട, നിനക്ക് ആരില്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ നിന്നോട് കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് സന്തോഷിപ്പിക്കാറുണ്ട്. ഞാൻ എന്നെ തന്നെ ഞാൻ സ്വയം ഒന്ന് കെട്ടിപ്പിടിക്കാറുണ്ട്. നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. സീരിയസ്ലി ഞാനിപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ തന്നെ ഞാനിങ്ങനെ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചപ്പോഴത്തേന് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് എന്തോ ഒരു സന്തോഷം. അത് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടുന്ന കാര്യം. എന്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ നിങ്ങൾ നിങ്ങൾക്കൊരു വിഷമം വരുന്ന സമയത്ത് നിങ്ങളെ ആരും ഒന്ന് ഹഗ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ആരും വന്നൊന്ന് സമാധാനിപ്പിക്കുന്നില്ല എന്നങ്ങനെ ഒരു ഫീല് നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളിങ്ങനെ ഒന്ന് കൈ രണ്ടുകൂടി ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ ഒന്ന് പിടിച്ച് നിങ്ങൾ നിങ്ങൾ തലയിലൊന്ന് ഇത് ചെയ്ത് ഒന്ന് കണ്ണടച്ച് രണ്ട് മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ണടച്ച് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടും. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് ഇതാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ അത് ചെയ്ത് നോക്കുമ്പോൾ അതിന്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരുടെയും പരാതി അതാണ്. എല്ലാവരുടെയും ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ എന്നെ ആരും പരിഗണിക്കുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതി എന്റെ കൂട്ടുകാർ അതെല്ലാം അങ്ങ് മറന്നേരെ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു തോന്നൽ വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ Self Love, സെൽഫ് റെസ്പെക്റ്റ് ഇത് നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് തരുന്ന കാര്യമാണ്. അത് ഇതുവരെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ ഇന്ന് എന്ത് പ്രയാസം എന്ത് വിഷമം വന്നാലും ആരും ഇല്ല എന്ന് നമ്മളുടെ മനസ്സിൽ തോന്നിയാൽ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടുന്ന ഒരേ ഒരു ചിന്ത, ആരില്ലെങ്കിലും ഞാൻ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവണം. നമ്മൾ നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളൊരു തോന്നൽ, നമ്മൾ നമ്മളെ കെയർ ചെയ്യുന്നു, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നമ്മൾ ഏത് വലിയ മലയും ചാടി കടക്കും. ഓക്കെ, കാരണം വെച്ചാൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ സ്ട്രെസ്സ്, ഇപ്പോൾ എവിടെ പറഞ്ഞാലും ആരോട് എന്ത് പറഞ്ഞാലും പറഞ്ഞാൽ അയ്യോ എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് എന്തുകൊണ്ടുണ്ടാകുന്നു? ഈ സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ശരിക്കും ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, പലവിധമായ പ്രശ്നങ്ങൾ. ആർക്കാ പ്രശ്നങ്ങളില്ലാത്ത? പ്രശ്നങ്ങളില്ലാത്തവർ ഇന്ന് ലോകത്താരുമില്ല. പക്ഷേങ്കിൽ ഈ പ്രശ്നത്തെ ചിരിച്ചുകൊണ്ട് നേരിട്ട് അതിനെ ഓവർകം ചെയ്യാനേ പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മളെ ഒന്ന് മാറ്റിയെടുക്കുക മാത്രം ചെയ്താൽ മതി.
ഏത് സ്ട്രെസ്സിൽ നിന്നും നമുക്ക് പുറത്തു വരാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തില്ല. നമുക്ക് സ്ട്രെസ് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് എക്സസൈസ് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ സ്ട്രെസ് ഫ്രീ ആവും നമ്മൾ. നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൈൻഡ് എത്ര റിലാക്സ് ആവും എന്നറിയാമോ? നമുക്ക് എത്ര നന്നായിട്ട് നമുക്ക് ഉറക്കം വരും, എത്ര സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നറിയാമോ? നമ്മൾ പുറത്താരെങ്കിലും കാണുന്ന സമയത്ത് ഓ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ എനിക്ക് എല്ലാം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സംഭവം എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പുറത്തിങ്ങനെ ആൾക്കാരെ കാണുന്ന സമയത്ത് ആൾക്കാരങ്ങനെ പറയും. പക്ഷേങ്കിൽ അവരുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അറിയാം, അവർക്ക് വീട്ടിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്ട്രെസ്സാണ്. അത് എന്തുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോഴത്തേന് അതെന്തുകൊണ്ട് സ്ട്രെസ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ളതിലൊന്നും അവർ സാറ്റിസ്ഫൈഡ് അല്ല. എന്തുണ്ടോ ഉള്ളതിൽ അവർ തൃപ്തിപ്പെടാത്തത് കൊണ്ടാണ് ഇവർക്ക് സ്ട്രെസ്സ് കൂടുതൽ. മനുഷ്യരെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുണ്ടെങ്കിൽ അത് പോരാ, ഇനി അടുത്തത് വേണം അടുത്തത് വേണം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റാണ് കൂടുതലായിട്ട് നമ്മളെ സ്ട്രെസ്സിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ പരിമിതിയിൽ നമുക്ക് എന്താ ഉള്ള ഉള്ളതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും. എപ്പോഴും സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.